Hello guys, good morning. അപ്പോൾ രാവിലെ തന്നെ നെയ്വിളക്കൊക്കെ കത്തിച്ചു. ദേ പുറത്തൊക്കെ വന്നിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ടാറ്റൊക്കെ തന്ന് ഞാൻ പുറമൊക്കെ എല്ലായിടത്തൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ അമ്മ ടാബ്ലറ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ വന്നിരുന്നു. അതിന് ശേഷം ഇത് അടുക്കളയിൽ പോയി. ഇന്ന് ഉപ്മാവാണ് കേട്ടോ. അപ്പോൾ ഉപ്മാവ് അമ്മ ഉണ്ടാക്കണത്. അപ്പോൾ എന്തോ കടുക് കടുക് പൊട്ടിച്ച ശേഷം സബോള, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ അതിലേക്ക് ഇട്ടു കേട്ടോ. അതിന് ശേഷം റവ റവ ഒരു അര എന്താ വേണ്ട ഞങ്ങൾക്ക്, അര നാഴി. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, മക്കളെല്ലാവരും മാമൻ്റെ വീട്ടിലാണ് ഗായ്സ്. ഇന്നലെ ആരാധ സ്കൂളിൽ നിന്ന് വന്ന പക്ഷേ അച്ചാച്ചൻ്റെ കൂടെ മാമൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അതിൽ കുറച്ച് നിന്നിട്ട് വെള്ളം ഒഴിക്കുക. അതൊന്നും ഇതായ ശേഷം അപ്പോൾ ഈ പരുവത്തിലാക്കിയിട്ട് നമ്മൾ അങ്ങനെ മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഡ്രൈ ആകുമ്പോൾ നല്ലോണം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് അരി ചോറൊക്കെ വെച്ച് കുറച്ച് ചോറൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചോ കുറച്ച് ചോറ് വെക്കേണ്ടെന്ന് ഇന്നൊരു വിശേഷമുണ്ട്. പറപ്പൂർ വീട്ടിലുള്ളവരൊക്കെ നമ്മുടെ വീട്ടിൽ വരികയാണ് കേട്ടോ. അവർ ഉണ്ണൂട്ടൻ വന്നിട്ട് ഞാനിങ്ങോട്ട് ക്ഷണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആരാധ്യരെ കേക്ക് മുറിച്ചിട്ടില്ലേ പിറന്നാളിൻ്റെ മോളുടെ, അപ്പോൾ അതും കൂടി ചെയ്യണമെന്ന് വിചാരിക്കണേ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഉപ്മാവും ഒരു ഇന്നലെ ബാക്കിയുള്ള ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചപ്പാത്തി എടുത്തു. അങ്ങനെ ഉപ്മാവും കട്ടൻ ചായയും ചപ്പാത്തിയും ഒക്കെ കൂടി ഞങ്ങൾ വന്നിരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ നല്ല വർത്താനത്തിലാണ് ഗൈസ്. അവരെപ്പോഴാണ് എത്തുക, അവിടെ എന്താ ടിഫൻ, അങ്ങനെയൊക്കെയാണ് അമ്മ ചോദിക്കണത്. അപ്പോൾ ഞാൻ പറയാണ് അവിടെ വെള്ളയപ്പാണ്. അപ്പോൾ ഇതേ മീൻകാരൊക്കെ വന്നു. മീൻകാർ വന്നപ്പോൾ ആവോലി ഉണ്ടായിരുന്നു, പിന്നെന്തായിരുന്നു മാന്തളുണ്ടായിരുന്നു, പട്ടത്തി മാന്തളാട്ടയ്ക്ക് അത് അത്ര ഇഷ്ടമല്ല, എനിക്ക് സാധാ മാന്തള ഇഷ്ടം. മുള്ളനുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വരണല്ലേ വെച്ചിട്ട് പിന്നെ അമ്മ ചിക്കനൊന്നും കഴിക്കില്ല ഇവിടുത്തെ അമ്മ. അപ്പോൾ അതുകൊണ്ട് ആവോലിയൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് അവിടുത്തെ ഒരു ക്ലിപ്പ് എടുത്താട്ടാ. അതിന് ശേഷം ആവോലി ആ ചേട്ടൻ നന്നാക്കി തരില്ല, ചേട്ടന് വയ്യാത്തതെന്ന്, അതുകൊണ്ട് നന്നാക്ക ഇങ്ങനെ നന്നാക്കി തരും കുറേ മീൻകാരൊക്കെ. പക്ഷേ ഈ ചേട്ടൻ നന്നാക്കി തരാറില്ല. അപ്പം അതൊക്കെ ഞാനിങ്ങനെ നന്നാക്കുമായിരുന്നു കേട്ടോ. ആവോലി നന്നാക്കാൻ സുഖമാണ് കണ്ടോ, ഇങ്ങനെ ആക്കി ഫ്രഷാക്കി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം തക്കാളി, പച്ചമുളക്, ഉപ്പ്, ഇഞ്ചി, വേപ്പില ഇട്ട് അതിന് ശേഷം മുളകും പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടണം കേട്ടോ ഗൈസ്. മല്ലിപ്പൊടി ഇട്ടു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് വേപ്പിൻ്റെ ഇല, നാടൻ വേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കൊടംപുളി ഇട്ടു. കൊടംപുളിയൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ നന്നായി ഒന്ന് ഇതാക്കുക. അതിന് ശേഷം ഇത് തേങ്ങ ഒരു അര മുറി തേങ്ങ നമ്മൾ വെറുതെ മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ അരിച്ചൊഴിക്കുക കേട്ടോ. അതാണ് തൃശ്ശൂർ സ്റ്റൈലിൽ ഞങ്ങൾ ഇങ്ങനെ വയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് നമ്മളിട്ട സാധനങ്ങളൊക്കെ കൂടി ഈ പാലൊക്കെ കൂടി മിക്സ് ചെയ്ത് അടുപ്പത്തേക്ക് വെച്ചു. പപ്പടമൊക്കെ ദേ അവിടെ വറുത്ത് ആ സമയം കൊണ്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ആ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച ആ മിക്സ് തിളച്ച ശേഷം നമ്മൾ ഈ ആവോലി കഷ്ണങ്ങൾ ഇടുക. ആദ്യം തന്നെ ഇട്ടാൽ മൊത്തം നല്ലോണം വെന്ത് കുഴയും. അപ്പോൾ നമ്മൾ തിളച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ മീൻ കഷ്ണം പോലെ തന്നെ സൂപ്പറായി കിടക്കും. അപ്പം അതൊന്ന് തിളച്ച് സെറ്റായി വന്നപ്പോൾ ടെസ്റ്റർ ഞാനാണ് ഗായ്സ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പയ്ക്കിതേ അച്ചെത്തി പിന്നെ അതേ അമ്മൂസ് എത്തി, എൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. മോനാണ് ചാച്ചുട്ടൻ. പിന്നെ അമ്മ, ആരാധ്യമോളൊക്കെ ഞാൻ അവിടെയെന്ന് പറഞ്ഞല്ലോ ഗൈസ്. അപ്പം അവരെ ആരാധ്യ, അമലും അനയും ആദിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മയും രണ്ടമ്മമാരും ചാച്ചുനെ വെച്ച് ഫോട്ടോ എടുക്കണുണ്ട്, ഫോട്ടോ എടുത്താട്ടാ. അത് ചാച്ചു വേഗം ഓടി വരുന്നത് മീനെ നോക്കാനാണ് കേട്ടോ. ഇവിടെ മീനുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു വൈറസ് പോലെ വന്നിട്ട് എല്ലാം ചത്തുപോയിട്ടാ. അപ്പോൾ ഇനി പുതിയത് വാങ്ങിക്കണം. അപ്പോൾ അവർക്കുള്ള ജ്യൂസൊക്കെ ഞാൻ പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ച് കൊണ്ടു കൊടുക്കണം കേട്ടോ, അമ്മൂസിനും അമ്മയ്ക്കൊക്കെ. അത് കഴിഞ്ഞ് അച്ഛന് അച്ഛ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പോയപ്പോൾ അച്ഛനൊക്കെ കൊടുന്ന് കൊടുത്തു കേട്ടോ. അപ്പയ്ക്ക് ഇതേ ചേച്ചി ചേച്ചി വന്ന് എടുക്കണു. ചേച്ചി കേക്കുമായിട്ട് വന്നു കേട്ടോ. അപ്പം അത് ചേച്ചി കേക്കൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പയ്ക്കും അവർക്കുള്ള ബിരിയാണി ഞാനിവിടെ അടുത്തൊക്കെ കാറ്റ തൊട്ടടുത്ത വീട്ടിലും പിന്നെ കുറച്ചപ്പുറത്തൊക്കെ കാറ്ററിംഗ് സർവീസ്. അപ്പം ബിരിയാണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വന്നപ്പോൾ ദിലീപേട്ട അകത്ത് കൊണ്ടുവയ്ക്കുക കേട്ടോ. ദിലീപേട്ടൻ ചേച്ചിയുടെ ഭർത്താവാണ് കേട്ടോ. അപ്പം ചാച്ചുമായിട്ട് കളിച്ചിരിക്കുകയാണ് കേട്ടോ. ചാച്ചു ദിലീപ് വലിച്ചൻ എങ്ങനെയാ ബലൂണിൽ നിറച്ചെന്ന് അറിഞ്ഞ പോലെ അതുപോലെ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പം എല്ലാവർക്കും വന്നിട്ട് എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുക, അതിനേക്കാളൊക്കെ ഉപരി സംസാരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇരുന്ന് സംസാരിക്കുക. ചേച്ചിക്ക് കേക്ക് ഉണ്ടാക്കലൊക്കെ തന്നെ ബിസിയാണ്. അവൾ ആ സമയത്ത് വന്ന് അങ്ങനെയൊക്കെയാ പെട്ട കുറേ ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പറ്റില്ല. അപ്പൊക്കെ അകത്ത് വന്നപ്പോൾ അതേ എൻ്റെ അനിയനും ഭാര്യ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് പൊന്തിച്ച് നോക്കണം കേട്ടാ, പൊന്തോ പൊന്തോ പറഞ്ഞിട്ട്. അങ്ങനെ കഴിഞ്ഞ് ഞാൻ അവർക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് പോലെ ഇങ്ങനെ ഉണ്ടായി വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അവർക്ക് കൊടുത്തു. അതിന് ശേഷം അത് കഴിച്ച ശേഷം ചോ ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു, അത് കൊടുത്തു. അപ്പം അതിന് ശേഷം സോഫയമ്മ ഇരുന്നിട്ട് മാറി മാറി മാറിയുള്ള വർത്താനങ്ങളാണ് കേട്ടോ ആളുകൾ. അപ്പോഴേക്കും ചാച്ചൂട്ടന് വിശന്ന്, അപ്പോൾ ചാച്ചൂട്ടന് ചോറ് കൊടുക്കട്ടോ. ആ നേരത്തെ ആരാധ്യമോള് ഒളിച്ച് കളിക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കില്ല, ഓടി നടക്കും. അത് കഴിഞ്ഞിട്ട് ഇതേ അവരുടെ കഴിക്കൽ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. വേറെ വേറെ ട്രിപ്പായിട്ട് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആ ചാ ആരാ അമ്മൂസ് അതിൻ്റെ ഇടയിൽ നിന്ന് എനിക്ക് പോയിട്ടാണ് ഉണ്ണിക്ക് ഫുഡൊക്കെ കൊടുത്തത് കേട്ടോ, കഴിക്കണതിൻ്റെ ഇടയിൽ നിന്ന്. അത് കഴിഞ്ഞ് ചാ അമ്മയ്ക്ക് ചേച്ചി വേപ്പില കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അവിടെ ഹാളിൽ വെച്ചിട്ടുണ്ട്. അതെടുത്ത് അമ്മക്ക് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഞാൻ ഇതെടുത്താണ് കേട്ടോ. അങ്ങനെ ദിലീപ് വലിച്ചനെ ആരാധ്യമോളും ഭയങ്കര സിങ്കാട്ടോ. അപ്പം അവർ തമ്മിൽ ദിലീപ് വലിച്ച കുട്ടികളുടെ പോലെ നിൽക്കുക. അപ്പോൾ ബലൂണ് ചെവിട്ടിൽ കൊടുന്നിട്ട് ആരാധ്യമോള് പൊട്ടിക്കാൻ നോക്കുക. അപ്പം അയ്യോ അയ്യോ എന്ന് ഓളിട കേട്ടോ ദിലീപേട്ടൻ. അങ്ങനെ അവരെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായിരിക്കുമ്പോൾ ആരാധ്യമോള് ഓരോരോ പ്രക്രിയകളാണ്. അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞപ്പോഴേക്കും അമ്മ ചായയൊക്കെ സെറ്റാക്കി കൊടുന്നു. ഞാൻ വീഡിയോ എടുത്ത അപ്പം അമ്മ ചിരിച്ചു തുടങ്ങും ഗൈസ്. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ അമ്മ ഇങ്ങനെ കൊണ്ടു കൊടുത്തപ്പോൾ അമ്മ ചിരിക്കണം കേട്ടോ ഇതിലിങ്ങനെ കൊടുത്തപ്പോൾ. അങ്ങനെ പെണ്ണ് കാണാനുള്ള പോലെയാണെന്നൊക്കെ പറയണം. അത് കഴിഞ്ഞത് ആ ചാച്ചൂട്ടന് പാലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും മാമനെത്തി, പ്രേഷേട്ടനെത്തി. പ്രേഷേട്ടൻ ചാച്ചിനോട് കൊഞ്ചി അത് പിന്നെ അപ്പോഴേക്കും ഉച്ച തിരിഞ്ഞു. ഉച്ച തിരിഞ്ഞ് ഇതൊക്കെയായിരുന്നു കേട്ടോ ഗൈസ് ഉച്ചക്കത്തെ ഫുഡ്. ഞാനത് ഉച്ചയ്ക്ക് എടുക്കാൻ വിട്ടുപോയി.
അത് കഴിഞ്ഞ് ഞാൻ രാത്രിക്കുള്ള ഫുഡ് മീൻകറിയും ഒക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ചോറ് വെക്കാൻ വെച്ചു. ഉച്ചയ്ക്ക് ബിരിയാണി ആകുമ്പോൾ ഇനി രാത്രി ഇല്ലെങ്കിൽ അപ്പോൾ ചോറൊക്കെ വെക്കാനുണ്ട്. അപ്പോഴേക്കും അവ- അവരുടെ റൂമിലൊക്കെ ആയിട്ട് പിള്ളേഴ്സ് നല്ല മാമനായിട്ട് കളിയായിട്ട്. പിന്നെ കുറച്ച് പരിപ്പ് കുത്തി വെച്ചു. ഉച്ചയ്ക്കൊക്കെ ഹെവി ആയിട്ട് കഴിച്ച കാരണേ അപ്പോൾ ഇനി കഴിച്ചില്ലെങ്കിലാന്ന് വെച്ചിട്ട് മീൻ ചോറും മീൻകറിയൊക്കെ ബാലൻസ് ഉണ്ട് ബിരിയാണി, എന്നാലും ചോറും മീൻകറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഇവരൊക്കെ വർത്താനം പറയാം. അപ്പോൾ ചാച്ചുട്ടനെ മേലെ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മൂസ് കൊണ്ടുപോകാൻ നിൽക്കുക കേട്ടാ. അത് കഴിഞ്ഞ ഒരു ഉമ്മ ചോദിച്ചു. ഉമ്മ ചോദിച്ചു തരാണ്ട് ഇപ്പൊ കരഞ്ഞ പോലെ കാണിക്കുക ഗൈസ്. ഞാൻ ആരാധ്യമോളുടെ കേക്ക് മുറിക്കാറായി. അപ്പൊ കേക്ക് മുറിയൊക്കെ അതേ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും കേക്ക് കൊടുക്കും. കുറേ പേർക്ക് കൊടുക്കണ്ട ഗൈസ്, എല്ലാവരും വായിൽ കൊടുക്കുക കേട്ടോ. അപ്പൊ അച്ഛനും എല്ലാവർക്കും കൊടുക്കണം കേട്ടോ ആരാധ്യമോള്. അപ്പൊ അത് മാമൻ ട്ടോ, ഇത് എനിക്ക് തരികയാണ്. അപ്പൊ ഞാൻ കൊടുത്തിട്ട് ഞാൻ കേക്കൊക്കെ കൊടുത്തിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞാൽ അതുമ്മ ബട്ടർഫ്ലൈ പോലെ ഉണ്ടായിരുന്നു. ആ ബട്ടർഫ്ലൈ നമുക്ക് കഴിക്കാൻ പറ്റേണ്ട ഒരു ഇതായിരുന്നു. അപ്പൊ ആരാധ്യമോള് അത് നോക്കട്ടെ. അപ്പക്ക് ഇത് ഏട്ടന്മാർക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു കുഞ്ഞനിയത്തിയാണ് കേട്ടോ ആരാധ്യ. അത് കഴിഞ്ഞ് ആരാധ്യ എനിക്ക് ഉമ്മയൊക്കെ തരണ കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തു. പിന്നെ മുട്ടോംപ്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മുട്ടോംപ്ലേറ്റൊക്കെ ഇടാൻ പോയി. നൈറ്റ് അങ്ങനെ ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പം അമ്മ എൻ്റെ ഉണ്ണൂട്ടൻ പറഞ്ഞു എനിക്ക് ചോറും ആവലിക്കൂട്ടാനും പരിപ്പൂത്തി വെച്ചൊക്കെ മതി, രണ്ടോ രണ്ട് നേരമൊക്കെ കഴിച്ചപ്പോഴേ. അത് കഴിഞ്ഞിട്ട് അമ്മമാര് ആരാധ്യൊക്കെ കൂടിയിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഉമ്മ കൊടുക്കണ ഒരു ഇതെടുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചാച്ചുട്ടനെ എല്ലാവരും പോവാറായി. അപ്പൊ ചാച്ചുട്ടൻ എല്ലാവർക്കും ഉമ്മ കൊടുക്കും. ഞാൻ വീഡിയോ എടുക്കുമ്പോ വേണ്ട വേണ്ട പറയട്ടാ. അങ്ങനെ ദിലീപേട്ടനും ഉമ്മ കൊടുത്ത് ദിലീപേട്ടനും എല്ലാവരും പോവാണ് ഗായ്സ്. അപ്പൊ പോവാറാവുമ്പോ ഒരു വിഷമ എല്ലാവരും. അപ്പൊ ചാച്ചുട്ടൻ എൻ്റെ അമ്മയ്ക്കും ഇവിടുത്തെ അമ്മയ്ക്കും ഒക്കെ ഉമ്മ കൊടുക്കട്ടോ. അപ്പൊ അമ്മൂസ നോക്കി നിക്കട്ടാ. അങ്ങനെ ഇന്നത്തെ നല്ലൊരു ദിവസമായിരുന്നു ഗായ്സ്. ഓക്കെ ഗാ.